ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
കർഷകർക്ക് പുതിയ പ്രതീക്ഷയുമായി നിലമ്പൂർ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ. കൃഷിവകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന നിലമ്പൂർ എഫ് പി ഒ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം ലക്ഷ്യമിട്ട് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ചുങ്കത്തറ പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് പി റീന ഉദ്ഘാടനം ചെയ്തു.
വെളിച്ചെണ്ണയും തേങ്ങയിൽ നിന്നുള്ള മറ്റ് ഉപ ഉൽപ്പന്നങ്ങളുമാണ് ആദ്യം വിപണിയിൽ ഇറക്കുക. ഇതിന്റെ ഭാഗമായി നിലമ്പൂർ എഫ് പി ഒയെ ഒരു കമ്പനിയിൽ രജിസ്റ്റർ ചെയ്യും. ഇതുവഴി കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില ലഭിക്കും, കൂടുതൽ തൊഴിലവസരങ്ങളും ലഭിക്കും. നിലമ്പൂർ ബ്ലോക്കിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇതിന്റെ ഭാഗമായി യോഗങ്ങൾ വിളിച്ചു ചേർത്ത് മെമ്പർമാരെയും ഓഹരി ഉടമകളെയും ചേർക്കും. എഫ് പി ഒയുടെ പ്രവർത്തനങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപയുടെ വാഹനവും ഒന്നര ലക്ഷം രൂപയുടെ യന്ത്രങ്ങളും സർക്കാർ കൃഷി വകുപ്പ് മുഖേന അനുവദിച്ചു നൽകുകയും ചെയ്തു. കമ്പനിയായി രജിസ്റ്റർ ചെയ്ത പ്രവർത്തനങ്ങൾ വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ഓരോ പഞ്ചായത്തിലും കർഷകരുടെ പൊതുയോഗങ്ങൾ വിളിച്ചു ചേർക്കും. എടക്കര, വഴിക്കടവ്, ചുങ്കത്തറ, ചാലിയാർ, പോത്തുകൽ, മൂത്തേടം പഞ്ചായത്തുകളിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും ഇതിനായി പൊതുയോഗങ്ങൾ വിളിച്ചു ചേർക്കും. ബ്ലോക്ക് മെമ്പർമാരായ സൂസൻ മത്തായി, സുരേഷ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ നസീർ, ജനപ്രതിനിധികൾ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, F P O president K T Mathew, secretary V P Mathai, agriculture officer Reshma എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.